ഭയങ്കര കത്ത് റേറ്റ് ഒക്കെയാണ്. അപ്പൊ നീതു അത് വെച്ചിട്ട് നീതുവിന്റെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഷോപ്പ് തുടങ്ങണമെന്നും ഇതുപോലെ റേറ്റ് ഒക്കെ കുറച്ച് സാരി കൊടുക്കുന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു ഷോപ്പാണ്. അപ്പൊ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു അദ്വൈതെ രണ്ടുപേർക്കും, അദ്വൈതിനും നീതുവിന്റെ ഫാമിലിക്ക് എല്ലാവർക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് വലിയൊരു കാര്യം തന്നെയാണ്. ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം. അപ്പൊ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്റെ എല്ലാവരും ആശംസകളും നേരാണ്. അപ്പൊ ഇതുപോലെ തന്നെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാൻ, നീതും അദ്വൈതും റിലേറ്റീവ്സ് ആണ്. അപ്പം Neethu, all the best.
Thank you. അപ്പൊ ഓൾ the best പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റില്ല. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പല ആൾക്കാർ തന്നെ ചോദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA-യുടെയും ബഹുമാനപ്പെട്ട കൗൺസിലറെയും സാക്ഷി നിർത്തി ഞാൻ ചോദ്യം കൂടെ ചോദിക്കാം കേട്ടോ. എന്റെ ഒന്നാമത്തെ ചോദ്യം, അനുവിന്റെ ന്യൂ പ്രോജക്ട് ഏതൊക്കെയാണ്? പുതിയ ഏതിലാണ് അനുവിനെ നമ്മൾ ടെലിവിഷനിലൂടെ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലൂടെ കാണാൻ പോകുന്നത്?
അല്ല, ഇപ്പം ഞാൻ സ്റ്റാർ മാജിക്കും സുരഭി സുഹാസിനിയും പിന്നെ സീക്രട്ടിൽ സൂപ്പർ ഷോ ഉണ്ടായിരുന്നു. അതും സ്റ്റോപ്പ് ചെയ്ത ശേഷം വേറെ പ്രോജക്റ്റ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരു ചെറിയൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഉടനെ നല്ലൊരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. ഒരു മൂവി വന്നിട്ടുണ്ട്, അപ്പൊ അത് ചെയ്യാനുള്ള പ്ലാനാണ്.
ഓക്കെ, അപ്പൊ എന്റെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ അനു വരുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ പ്രത്യേകിച്ച് അദ്വൈതിന്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, അനു സിംഗിൾ ആണോ, എന്താണ് അനുവിന്റെ ഇപ്പോഴത്തെ റിലേഷൻ സ്റ്റാറ്റസ് എന്നൊക്കെ. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത് അനുവിന്?
അദ്വൈതിന്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ബോയ്സ് ആണോ ഗേൾസ് ആണോ?
അല്ല, ഉറപ്പായിട്ടും ബോയ്സ്. അതിനെന്താണ് സംശയം?
ബോയ്സ് അങ്ങനെ ചോദിക്കാൻ അങ്ങനെ ചോദിക്കാറില്ലല്ലോ.
ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സംശയം അവരോട് ചോദിച്ചു നോക്ക്.
ആണോ? ചോദിച്ചോ? ആ ചോദിച്ച ആളെങ്കിലും ഉണ്ടോ?
Go, go, go.
ആ, ഞാൻ കണ്ടു കണ്ടു. അവനാണോ ചോദിച്ചേ? അവൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നതാ. അവനെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്. അവൻ എന്നെ ഭയങ്കര നോട്ടം. വന്ന സമയത്ത് ഞാൻ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അവൻ ഇങ്ങനെ എന്നെ കണ്ടിട്ട് ഇത് എങ്ങനെയൊരു നോട്ടം. എന്താ പേര്?
ഗോകുൽ. ഗോകുൽ.
ഈ നാട്ടുകാരനാണോ?
ഓ, തൊട്ടപ്പുറത്താണ്.
ഗോകുലിന്റെ വീട്ടുകാരുണ്ടോ ഇവിടെ?
ഗോകുലിന്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടോ?
എവിടെ അച്ഛനമ്മയൊക്കെ? എവിടെ? എവിടെ? ഒന്ന് കൈ കാണിക്കോ അച്ഛനമ്മയും. ഗോകുലിന്റെ അച്ഛനമ്മ എവിടെയുണ്ട്? അവർക്ക് നാണക്കേടാണ്, എന്തോ പ്രശ്നമുണ്ട്.
എവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
എവിടെ ഗോകുൽ?
ഗോകുൽ
ഒറ്റ മോനാണോ?
ഒരു അനിയനും കൂടെ ഉണ്ട്.
അനിയനും കൂടെ ഉണ്ട്. ഗോകുൽ ചോദിച്ചോ ഞാൻ സിംഗിൾ ആണോ ഇല്ലേന്ന്?
മെസ്സേജ് അയച്ച് ചോദിച്ചു, അതിന് ഞാൻ തന്നെയാണ് റിപ്ലൈ കൊടുത്തത്.
ഞാൻ സിംഗിൾ ആണ് ഗോകുൽ. സമാധാനമായോ? സന്തോഷായോ?